ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മനുഷ്യനും പ്രകൃതിയും താളാത്മകമായി ചേർന്ന് പോകുമ്പോഴാണ് ജീവിതം പൂർണ്ണമാകുന്നത്. പണ്ട് പ്രത്യേകിച്ച് ഒരു പ്രകൃതി സംരക്ഷണത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അന്നുള്ളവരുടെ ജീവിതത്തിൻ്റെയും ഈശ്വര ആരാധനയുടെയും ഭാഗമായി സ്വാഭാവികമായി പ്രകൃതി സംരക്ഷണം നടന്നിരുന്നു. ഈശ്വരനെ ഓർക്കുന്നതിലുപരിയായി അവർ സമൂഹത്തിനെയും പ്രകൃതിയെയും സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്തിരുന്നു. സൃഷ്ടിയിലൂടെ അവർ സൃഷ്ടാവിനെ ദർശിച്ചു. പ്രകൃതിയെ ഈശ്വരൻ്റെ പ്രത്യക്ഷ രൂപമായി കണ്ട് അവർ സ്നേഹിച്ചു, ആരാധിച്ചു, പരിപാലിച്ചു. ആ ഒരു മനോഭാവം നമ്മൾ വീണ്ടെടുക്കണം. ഇന്ന് ലോകത്തെ ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ വിപത്ത് മൂന്നാം ലോക മഹായുദ്ധമല്ല, മറിച്ച് പ്രകൃതിയുടെ താളം തെറ്റലാണ്. പ്രകൃതിയിൽ നിന്നും നമ്മൾ അകന്നു പോകുന്നതാണ് അതിന് കാരണം. അതിനാൽ ഒരു ജാഗ്രത നാം ഉണർത്തിയെടുക്കണം. എങ്കിൽ മാത്രമേ മനുഷ്യരാശിക്ക് നിലനിൽപ്പുള്ളൂ. ശ്രുതിയും താളവും ഭംഗിയായി ഒത്തുചേർന്നാൽ കേൾക്കാൻ സുഖമുള്ള സംഗീതമാകും. അതുപോലെ മനുഷ്യൻ പ്രകൃതി നിയമങ്ങൾ പാലിച്ച് ജീവിക്കുമ്പോൾ ജീവിതം സംഗീതമായിത്തീരും. പ്രകൃതി ഒരു വലിയ പൂന്തോട്ടമാണ്. പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും മനുഷ്യനുമെല്ലാം ആ തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളായി കരുതാം. എല്ലാം ഒത്തുചേർന്ന് സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും തരംഗങ്ങൾ പ്രസരിപ്പിക്കുമ്പോഴാണ് ആ പൂന്തോട്ടം സൗന്ദര്യപൂർണമായി തീരുന്നത്. സകല മനസ്സുകളും സ്നേഹത്താൽ ഒന്നായി തീരട്ടെ. അങ്ങനെ പ്രകൃതിയാകുന്ന ഈ പൂന്തോട്ടത്തിലെ ഓരോ പൂവും ഒരിക്കലും വാടാതെ കൊഴിയാതെ നിത്യസുന്ദരമായി സൂക്ഷിക്കുവാൻ നമുക്കൊന്നിച്ച് പ്രയത്നിക്കാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.